Hi friends, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ഒരു പുതിയ ജോബ് വാക്കൻസിയാണ്. അപ്പോൾ നിങ്ങൾ 10-ാം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിൽ ഉറപ്പായും നമ്മുടെ ഈ വീഡിയോ കാണുക. അതോടൊപ്പം നിങ്ങളുടെ ഫാമിലിക്ക്, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അവർക്ക് ഉപകാരപ്രദമാകുന്നെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
A jolt and then you'll die.
അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണിത്. അപ്പോൾ ഇതിൻ്റെ യോഗ്യത എന്ന് പറയുമ്പോൾ, ഇവർ പറഞ്ഞിട്ടുള്ള യോഗ്യത എന്ന് പറയുമ്പോൾ 10-ാം ക്ലാസ്സും അതോടൊപ്പം ITIയുമാണ്. അതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് 14-നാണ് ഇതിൻ്റെ ആരംഭ തീയതി എന്ന് പറയുമ്പോൾ. അവസാനം എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് 31, അതായത് 31-നകം നിങ്ങൾ അപേക്ഷിച്ചിരിക്കണം. അപ്പോൾ ഈ ജോബിന് അപേക്ഷിക്കാനായിട്ട് അവർ യാതൊരുവിധ അപേക്ഷാ ഫീസും നൽകിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഫ്രീ ആയി തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ അപ്രൻറ്റീസ് തസ്തികയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ആകെ 140 ഒഴിവുകളാണുള്ളത്. അപ്പോൾ ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ പോലും ഈ ജോബിന് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 31 ആണ്. അതിനു മുമ്പ് എല്ലാവരും അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ വെബ്സൈറ്റിലോട്ട് കയറാനായിട്ടും അപ്ലൈ ചെയ്യാനായിട്ടും കഴിയും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Thank you.